ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വന്യമൃഗത്തെ വേട്ടയാടി ഇറച്ചിയാക്കി വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന രഹസ്യവിവരത്തെ തുടർന്ന് Nilambur Flying Squad staff Nilambur North Division Edavanna Range Kodumpuzha station പരിധിയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ കിഴക്കേപ്പറമ്പ് വീട്ടിൽ സെബാസ്റ്റ്യൻ എന്നയാളുടെ വീട്ടിൽ അന്വേഷണം നടത്തുകയും ഫ്രിഡ്ജിലും കുക്കറിലുമായി സൂക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ഇറച്ചി കണ്ടെടുക്കുകയും ചെയ്തു. ഏകദേശം 10 കിലോഗ്രാം മാംസം കണ്ടെടുത്തു. കേസിൽ ഒന്നാം പ്രതിയായി കിഴക്കേപ്പറമ്പിൽ സെബാസ്റ്റ്യൻ, രണ്ടാം പ്രതിയായി കിഴക്കേപ്പറമ്പിൽ സെബാസ്റ്റ്യൻ മകൻ ഡെന്നിസൺ എന്നിവരെ പ്രതി ചേർത്തു. Nilambur Flying Squad Range Forest Officer V Bijesh Kumar, Section Forest Officer C K Vinod, Beat Forest ഓഫീസർമാരായ പി പി രതീഷ്, എൻ പി പ്രദീപ് കുമാർ, ശൈലജ മൂപ്പാലി, അബ്ദുൾ നാസർ, അബ്ദുൾ നാസർ എന്നിവർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. കേസ് തുടർ നടപടികൾക്കും അന്വേഷണത്തിനുമായി കൊടുമ്പുഴ സ്റ്റേഷനിലേക്ക് കൈമാറി. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.